Hi guys, welcome our YouTube channel Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയേ, നോക്കി നിൽക്കാണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു വ്ളോഗായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു നാല് പത്തൊക്കെ ആയിട്ടുണ്ട്. തക്കുട് സ്കൂളിൽ പോയി കേട്ടോ. തക്കുട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു നാല് ഇരുപതൊക്കെ ആവും ഇവിടെ എത്തുമ്പോൾ. അവരുടെ ക്ലാസ് മൂന്നരയ്ക്ക് വിടും കേട്ടോ. ഇനി എൻ്റെ ഫോണിൻ്റെ മുകളിൽ കൂടെ ഒരു ടയർട്ട അരിച്ച് പോണി ഞാൻ കാട്ടിത്തരാം. കണ്ടോ, ഒരു ടയർട്ട ഞാൻ ഇവിടെ വെച്ചിട്ടാട്ടാ, ഫോണോട് വെച്ചിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ ഒരു ടയർട്ട ഫോണിൻ്റെ മുകളിൽ കൂടെ പോവുക. ഇപ്പോൾ മഴ പെയ്തോണ്ട് എല്ലായിടത്തും ഈ ടയറട്ട, കൂറ, പാറ്റ, ഈച്ച, ഈച്ചേൻ്റെ ശല്യം സഹിക്കാൻ വയ്യ. കുറേ ഈച്ചകളുണ്ട്. അങ്ങനെ അപ്പോൾ തക്കുട് വരുമ്പോൾ ഒരു നാല് ഇരുപത് നാല് ഇരുപത്തഞ്ച് ആ ടൈമൊക്കെ ആവും. അവന് മൂന്നരയ്ക്ക് സ്കൂള് വിടും. പക്ഷേ വണ്ടിയിലായതുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയി പോയി പോയിട്ട് വീട്ടിലെത്തുമ്പോൾ ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ എത്തുക. കാരണം ഈ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വണ്ടി പോണത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റാണ് ഇവിടെ വരിക. അപ്പോൾ ഒരു നാല് ഇരുപത്തഞ്ച് ഇരുപതൊക്കെ ആവും. പിന്നെ പോകുമ്പോൾ കാലത്തൊരു എട്ട് എട്ട് മുപ്പത്തഞ്ച് ഒക്കെ ആകുമ്പോൾ പോവും കേട്ടോ. കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ അവനാണ് നേരത്തെ പോവുക. എന്നിട്ട് ബാക്കിയുള്ള പിള്ളേരൊക്കെ കൂട്ടി കൂട്ടിയിട്ട് അവൻ ഒമ്പതര ആകുമ്പോൾ എത്തണ്ടോ സ്കൂളിൽ. പത്ത് മണിക്കാണ് ക്ലാസ്, ഒമ്പതര ആകുമ്പോഴാണ് എത്തണ്ടോ. ഒരു മണിക്കൂർ നേരം വണ്ടിയിലിരിക്കും. പക്ഷെ നമുക്ക് വണ്ടിയിൽ ഇങ്ങനെ ഇത്രയും നേരം ഇരിക്കുക, അതുപോലെ തന്നെ നേരം വൈകി വരിക, അതൊക്കെ പറയുമ്പോഴേക്ക് ഭയങ്കര ഒരു ഫീലായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഓ കുട്ടി അത്രയും നേരം വിശന്നിരിക്കണ്ടേ. രാവിലെ നേരത്തെ പോകുമ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം അവൻ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നീക്കുക. ചില സമയത്ത് എട്ടര ഒമ്പത് മണിയാകുമ്പോൾ നീക്കും. ഇപ്പം ഞാൻ എട്ട് മണിയാകുമ്പോഴേക്കും വേഗം നീപ്പിച്ച് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുഡും കൊടുക്കണം, കുളിപ്പിക്കണം, ഡ്രസ്സ് മാറ്റിക്കണം. അങ്ങനെ കേട്ട് അവൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലായിട്ട് വരികയാണ്. കാരണം എനിക്ക് ടൈം കിട്ടണില്ല കാലത്ത്. അതുപോലെ ഏറ്റവും ലാസ്റ്റല്ലേ ഇങ്ങോട്ടേക്ക് എത്തുക. അപ്പോൾ അത്രയും നേരം ഇങ്ങനെ വിശന്നിരിക്കണ്ടേ. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആയിട്ട് ലാസ്റ്റിൽ വീട്ടിലെത്തുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ, സംസാരിച്ച് സംസാരിച്ചിട്ട് ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഇക്ക അവിടെ ഇല്ല, ഇക്ക പണിക്ക് പോയേക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് ബസ്സിന് പോവും, ഞാനും തക്കുടും റിച്ചൂസൊക്കെ കൂടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ ബസ്സിന് പോയപ്പോഴേക്ക് വയ്യാണ്ടായിട്ട് ഒരു പ്രാവശ്യം ഞാൻ ബസ്സിൽ കുന്നംകുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പിള്ളേർ രണ്ടാളും ബസ്സിൽ കൊണ്ടുപോയിട്ടേക്ക് മതിയായിരുന്നു. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു രസമല്ലേ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവുക. ഞങ്ങൾ മിക്ക സമയത്തും പുറത്ത് തന്നെയാവും. എന്നാൽ കൂടി ഞങ്ങളിങ്ങനെ ബസ്സിനൊക്കെ ഒന്നും അധികം പോയിട്ടില്ല. അപ്പോൾ പിള്ളേരായിട്ടൊന്ന് ബസ്സിന് പോവും. കുണ്ടന്നൂർ വെച്ചിട്ട് ഇക്ക അവിടെ നിൽക്കുന്നുണ്ട്. ഇക്കാക്ക് അവിടെയാണ് പണി, ഇന്ന് പെയിൻറ്റിങ്. അപ്പോൾ ഇക്ക അവിടെ കാത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ബസ് ഇറങ്ങിയിട്ട് അവിടെ പോയി ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. കാരണം ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പെരുന്നാളിന് ഇക്കാൻ്റെ ഉമ്മാക്കും വലിയമ്മാക്കും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പെരുന്നാളൊന്നും ആഘോഷിച്ചിട്ടില്ല, വ്ളോഗ് ഇട്ടിട്ടില്ല, ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ ആർക്കും. നമുക്ക് അതിന് പറ്റിയ സാഹചര്യം ഇല്ലായിരുന്നു. കാരണം ഇക്കാക്ക് പണി കുറവായിരുന്നു, അങ്ങനെയൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മളെന്തായാലും പിള്ളേർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുക്കുക, പിന്നെ ഇക്കാന്റെ വീട്ടിൽ ഉമ്മാക്കൊക്കെ ഡ്രസ്സൊക്കെ എടുക്കാൻ അങ്ങനെയൊക്കെ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുകൊടുക്കാൻ പോവാ. പെരുന്നാൾ തിങ്കളാഴ്ച ഒക്കെ ആയിട്ടാണ് വരേണ്ടത്. അപ്പം ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുകൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആട്ടാ. പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടുകാർ വീട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീട് റെൻറ്റിന് താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ വീടും കൂടി കാട്ടിത്തരാം. അപ്പോൾ എല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് വീഡിയോ കാണട്ടോ. പിന്നെ പുതിയതായിട്ടുള്ള വന്ന് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.
അങ്ങനെ നമ്മുടെ Thakkuduz ഇതാ എത്തിയിട്ടുണ്ട് കേട്ടാ. വണ്ടീൻ്റെ ഹോർണടി അവിടെ തന്നെ ഞാൻ കേട്ടു. അപ്പം ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുക കേട്ടാ. അപ്പം അവൻ വരുന്നത് കാണാലോ. അവന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര കംപ്ലൈൻ്റ് ആട്ടാ. വണ്ടിയിലിരിക്കാൻ സ്ഥലം കിട്ടണില്ല, കൂട്ടുകാരടിക്കുക, അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ അവന് നന്നായിട്ട്. അപ്പം ഞാൻ എന്താ സംഭവം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറി നിൽക്കുക കേട്ടോ. അപ്പം അവൻ വരുന്നൊക്കെ ഉണ്ട്, സംഭവം സീറ്റൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവൻ എന്താണ് അവൻ അങ്ങനെ പറയണതെന്ന് അറിയില്ല. സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ടാണോ എന്നറിയില്ല. എപ്പോഴും കംപ്ലൈൻ്റ് ആണ് പറയുക, സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല, വണ്ടിയിൽ പോകണ്ട, ഉപ്പ കൊണ്ടാക്കി തന്നാൽ മതി, അങ്ങനെയൊക്കെ ഉള്ളൊരു പറച്ചിലാണ് കേട്ടോ. അപ്പോൾ Thakkuduz ഇത് ഇറങ്ങി വരുന്നുണ്ട്. വരുമ്പോഴൊക്കെ ഭയങ്കര കൂറ ലുക്കിലാണ് വരിക. പോകുമ്പോഴൊക്കെ നല്ല സുന്ദരനായിട്ട് ഇൻസൈഡൊക്കെ ചെയ്ത് അങ്ങനെ കേട്ടാ പോവുക. പിന്നെ ബെൽറ്റൊന്നും ഇതുവരെയായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. സോക്സ് പിന്നെ കിട്ടി, ബെൽറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ അവൻ വീട്ടിലൊക്കെ എത്തി കുളിച്ചു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ ബസ്സിൽ. അപ്പോൾ പോണ വഴിക്കൊരു ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടിയപ്പോൾ അതിൽ വേഗം ചാടി കയറി. അപ്പം നമുക്ക് ബസ്സിന് പകുതി എത്തുമ്പോൾ കയറിയിട്ട് പോയാൽ മതി, ബസ് സ്റ്റോപ്പ് വരെ ഓട്ടോയിൽ പോകാമെന്ന് വെച്ചു കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ ഓട്ടോയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. കാരണം ഞങ്ങൾ അധികമൊന്നും ഓട്ടോറിക്ഷയിൽ പോകാറില്ല. എപ്പോൾ എങ്ങോട്ട് പോകണമെങ്കിലും എത്ര ദൂരത്തേക്ക് പോകണമായാലും സ്കൂട്ടിയുമായിട്ടാണ് പോവുക ഞങ്ങൾ. അതുകൊണ്ട് പിള്ളേർക്ക് ഓട്ടോറിക്ഷ കയറിയപ്പോൾ നിൽക്കുക, ഇരിക്കുക, ചാടി മറിയുക, ഇതൊക്കെ ആയിട്ട് അവസ്ഥ. റിച്ചൂസ് കയറിയപ്പോൾ തൊട്ടേ നിൽക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ലാസ്റ്റ് അവൻ നിന്നിട്ടൊക്കെ എങ്ങനെയൊക്കെ ബസ് സ്റ്റോപ്പ് വരെ എത്തി. അങ്ങനെ ബസ്സൊക്കെ കിട്ടി. ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര തിരക്കാട്ടാ. സ്കൂൾ വിടണ സമയമായതുകൊണ്ടാ തോന്നുന്നു ഇങ്ങനെ തിരക്കുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടാ, കുട്ടീനൊക്കെ ആയിട്ട് വന്നുകൊണ്ടാ തോന്നുന്നു എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ Thakkuduz നല്ല ഉറക്കാട്ടാ. അവന് നല്ല ക്ഷീണമുണ്ട് കേട്ടാ. സ്കൂളിൽ പോകണോണ്ട് തന്നെ ഉച്ചയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റണില്ലല്ലോ. അതുപോലെ കാലത്തുള്ള ഫുഡ് കഴിപ്പ് ശരിയാവണില്ല, വന്നിട്ടും അധികം ഫുഡ് കഴിക്കണില്ല, ഉറങ്ങാനും ടൈം കിട്ടണില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ക്ഷീണത്തിൽ ഉറങ്ങാട്ടാ. പിന്നെ ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടാ. എവിടെയാണൊക്കെ ജോലി ചെയ്യുന്നത് ഈ വീട്ടിൽ. അപ്പോൾ അത് ആ സൈഡ് കൂടെ നടന്നു പോകണം കണ്ടക്കാരെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബ്രഷും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. പിന്നെ കയ്യും കാലൊക്കെ കഴുകണം. അതിന് വേണ്ടിയിട്ട് ആ സൈഡിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ വീട് കാണാൻ പെയിൻ്റൊക്കെ അടിച്ചപ്പോൾ. ആദ്യം ഈ വീടിന് ഇത്രയ്ക്ക് ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെയിൻ്റൊക്കെ മങ്ങിയിട്ട് ഒരു രസമില്ലാണ്ടായിരുന്നു. ഇപ്പോൾ ആ വീട്ടിലെന്തോ ഫങ്ഷൻ നടക്കാൻ പോകുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ പെയിൻ്റടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പണി ഇക്കാൻ്റെ കഴിഞ്ഞു കേട്ടോ. അഞ്ച് മണി വരെയാണ് പണി. കാലത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇക്ക നേരെ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ആ വണ്ടി എടുക്കാൻ പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി നേരെ ഇക്കാൻ്റെ വീട്ടിലേക്കാട്ടോ യാത്ര. അപ്പോൾ ഇതാണ് കേട്ടോ ഇക്കാൻ്റെ വീട്. മുന്നത്തെ വീട്ടിൽ നിന്ന് അവർ ഈ ഓട് വീട്ടിലേക്കാട്ടാ മാറിയിരിക്കുന്നത്. റെൻറ്റിന് തന്നെയാണ് ഇവിടെയും. അപ്പോൾ ഇവിടെ കുറേ ചക്കകൾ നിൽക്കുന്നുണ്ട് കേട്ടോ ചുറ്റോറും. ഞാൻ അതാണ് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ നോക്കിയത്. എല്ലാവരും അകത്തുണ്ട് കേട്ടോ.
ആരുടെയും മുഖം അങ്ങനെ കാണിക്കാനൊന്നും പറ്റില്ല, പെരുന്നാളിന് എല്ലാവരും കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഉമ്മാക്ക് ഡ്രസ്സൊക്കെ എടുത്തത് പെരുന്നാളിന് കാട്ടിത്തരാം. ഇതൊക്കെ പെങ്ങളുടെ കുട്ടിയാട്ടെ. ഇവളെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാട്ടിയിട്ടില്ലേ, പെണ്ണ് പെട്ടെന്ന് വലുതായ പോലെ തോന്നാട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളത് കുഞ്ഞു വീഡിയോ.